നടൻ ദിലീപ് പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജു വാര്യർക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ലെന്ന് ഒന്നാം പ്രതിയായ പൾസർ സുനി വെളിപ്പെടുത്തി. കേസിലേക്ക് മഞ്ജു വാര്യരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെയും മനഃപൂർവ്വം ദിലീപ് വലിച്ചിട്ടതാണ്. ശ്രീകുമാർ മേനോൻ താൻ കണ്ടിട്ട് പോലുമില്ലെന്നും പൾസർ സുനി പറയുന്നു. റിപ്പോർട്ടർ ടി വി നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ ഈ തുറന്നു പറച്ചിലുണ്ടായത്. കൊച്ചിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട പ്രമുഖ നടിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് മഞ്ജു വാര്യർ. കേസിൻ്റെ തുടക്കം മുതൽ നടിക്കൊപ്പം മഞ്ജു വാര്യർ ഉറച്ചു നിൽക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ മറൈൻ ഡ്രൈവിൽ സിനിമാക്കാർ ഒത്തുകൂടിയ പരിപാടിയിൽ വെച്ച് മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണ് ഈ സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്നുള്ള സൂചനയിലേക്ക് വെളിച്ചം വീശിയത്. മഞ്ജുവിന് ഇതിൽ റോളുണ്ടോ എന്നുള്ള റിപ്പോർട്ടറുടെ ചോദ്യത്തിന് പൾസർ സുനി നൽകുന്ന മറുപടിയും അതാണ്. മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ്? ആ പാവത്തിനെ പിടിച്ചു വലിച്ചിട്ടതല്ലേ? അവർക്ക് എതിരെയുള്ളവരൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്നതാണ് എന്നാണ് സുനി പറയുന്നത്. കേസിൽ ജയിലിൽ കഴിയുമ്പോൾ തന്നെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നുവെന്നും പൾസർ സുനി പറയുന്നു. എന്നെ അടിച്ച് നശിപ്പിച്ചു എന്നാണ് സുനി പറയുന്നു. അതോടെയാണ് ദിലീപിന് താൻ കത്തയക്കാൻ ശ്രമിച്ചതെന്നും സുനി വെളിപ്പെടുത്തി. ആ കത്ത് പുറത്തു വന്നതോടെയാണ് തനിക്കെതിരെയുള്ള കൊലപാതക ശ്രമം അവസാനിച്ചതെന്നും പൾസർ സുനി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ പൾസർ സുനി ദിലീപിന് അയച്ചതെന്ന് പറയുന്ന ഒരു കത്ത് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ കത്തിനെക്കുറിച്ചാണ് പൾസർ സുനി ഇവിടെ സൂചിപ്പിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പുറത്തു വിടണം എന്ന് പറഞ്ഞ് പൾസർ സുനി അമ്മയെ ഏൽപ്പിച്ച കത്താണ് അന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതുവരെയും താൻ ദിലീപിനെ സംരക്ഷിച്ചു, എന്നാൽ ദിലീപ് തന്നെ ചതിച്ചെന്നും പൾസർ പറയുന്നുണ്ട്. ഈ നിമിഷം വരെ ഞാൻ ദിലീപിനെ സംരക്ഷിച്ചു, ഇതുവരെ വിശ്വാസ്യത നിലനിർത്തി. ദിലീപ് ചതിച്ചിട്ടും ഞാൻ വിശ്വാസ്യത നിലനിർത്തി. ഇതുവരെ ഒരു കാര്യവും പുറത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അതെല്ലാം പുറത്ത് പറഞ്ഞാൽ വേറെ ആളുകൾക്ക് കൂടി ഉത്തരം പറയേണ്ടി വരുമെന്നും പൾസർ സുനി പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് തന്നെയും മഞ്ജു വാര്യരെയും കോടതിയും മാധ്യമങ്ങളും ഒരുപാട് വേട്ടയാടിയിട്ടുണ്ടെന്നും പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ വലിയൊരു ആശ്വാസമാണെന്നും വെളിപ്പെടുത്തലിന് പിന്നാലെ ശ്രീകുമാർ മേനോനും പ്രതികരിച്ചു. മഞ്ജു വാര്യരുടെ പ്രതികരണം ഇനിയും വന്നിട്ടില്ല. ഇപ്പോഴും മഞ്ജു വാര്യരുടെ സോഷ്യൽ മീഡിയയിലെ എല്ലാ പോസ്റ്റുകളിലും ദിലീപ് ഫാൻസ് സ്ഥിരമായി വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.